ഹലോ എല്ലാവർക്കും chattambi paru സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ സമയം കളയാതെ നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് പാറുവിനെയാണ് കേട്ടോ. അപ്പോൾ പാറുവാണെങ്കിൽ ആ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഇതുപോലെ സഹായിക്കുന്നത് കണ്ടിട്ട് മുക്തയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, നീയും അവരുടെ കൂടെ കയറിപ്പോയില്ലേ? നിനക്കവരെ പരിചയമുണ്ടോ? നിന്റെ ആരെങ്കിലും ആണോ അവര്? അയ്യോ മേഡം, എനിക്കവരെ പരിചയമൊന്നുമില്ല, എൻ്റെ ആരുമല്ല. ഞാൻ ജോലിക്ക് പോകുന്ന വഴിയായത്. പോകുന്ന വഴിക്ക് ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് കരയുന്നത് കണ്ടപ്പോൾ കാര്യം അന്വേഷിച്ചതാ. അപ്പോഴാ മനസ്സിലായത് പ്രസവവേദന കാരണമാണെന്ന്. വണ്ടിയൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വണ്ടികൾ വരുന്നത് വരെയൊക്കെ ഞാൻ നോക്കിയതാ. പക്ഷെ വണ്ടികളൊന്നും വന്നൂല, വന്ന വണ്ടികളൊട്ടും നിർത്തിയില്ല. പിന്നീടാ പെട്ടെന്ന് മേഡത്തിൻ്റെ വണ്ടി കണ്ടത്. അങ്ങനെയാ ഞാൻ മേഡത്തിൻ്റെ വണ്ടിയിൽ വന്ന് ലിഫ്റ്റ് ചോദിച്ചത്. ഹാ, എനിക്കവരെ പരിചയമൊന്നുമില്ല. അത് ശരി, അപ്പം മോൾക്ക് അവരെ പരിചയമൊന്നുമില്ല. ആ, സഹായിക്കുന്നതൊക്കെ നല്ലതാണ് എന്ന് വിചാരിച്ച് വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടുകയാണോ ചെയ്യേണ്ടത്? അത് മോൾക്ക് അപകടം ഉണ്ടാക്കൂലേ? അല്ല മേഡം, ഞാൻ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടിയില്ലായിരുന്നെങ്കിൽ മേഡത്തിൻ്റെ വണ്ടി നിർത്തില്ലായിരുന്നല്ലോ. അങ്ങനെ ചാടിയത് കൊണ്ടാണല്ലോ നിർത്തിയതും അവരെ കൊണ്ടുപോയതും. എനിക്ക് രണ്ട് ചീത്ത കേട്ടാലെന്താ, രണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലേ? പിന്നല്ലാതെ മോള് കാരണം രണ്ട് ജീവൻ ഇന്ന് രക്ഷിക്കാൻ പറ്റി. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അല്ല മേഡം, മേഡം എവിടത്തേക്ക് എവിടേക്കാണ് പോകുന്നത്? ഞാനോ? ഞാനിവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. അവിടെ എൻ്റെ മോള് ചിന്നു ഉണ്ടെന്ന് പറയാണ്. ചിന്നുവോ? ആ ചിന്നു. ആ ഞാനും അതെ, ഭൂമിക മേഡത്തിൻ്റെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ആ അതേ ഹോസ്റ്റലിലേക്ക് തന്നെയാണ് ഞാനും വന്നത്, എൻ്റെ മോളെ ഒന്ന് കാണാൻ. കുറച്ചു ദിവസം ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയാണ്. ഇത് കേട്ടതും പാറു പറയാണ്, അത് ശരി, എങ്കിൽ പിന്നെ ഞാൻ മേഡത്തിനെ കൊണ്ടുവന്നാക്കാം, ഞാൻ മേഡത്തിൻ്റെ കൂടെ വരാം എന്ന് പറയാണ്. അല്ല മേഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മേഡം എന്താണ് മേഡത്തിൻ്റെ മോളെ ഹോസ്റ്റലിൽ നിർത്തിയിരിക്കുന്നത്? മേഡത്തിൻ്റെ മോളും മേഡവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വഴക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മേഡം ചോദിക്കുകയാണ്, അല്ല അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? അല്ല, എനിക്കെൻ്റെ ഗ്രാമമാണ് ഇഷ്ടം, എൻ്റെ അച്ഛനും അമ്മയുടെയും കൂടെ ഇരിക്കാൻ എനിക്കിഷ്ടം. പക്ഷെ എൻ്റെ അവസ്ഥ കാരണമാണ് ഞാൻ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. ഹോസ്റ്റലിൽ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ ഗ്രാമത്തിൻ്റെ മണം തന്നെ വേറെയാണ്, ഹോസ്റ്റലിൻ്റെ മണം ഈ നാടിൻ്റെ മണം വേറെയും. പക്ഷെ നിവർത്തികേട് കൊണ്ടാണ്. പക്ഷെ മേഡത്തിനെ കണ്ടാൽ തന്നെ അറിയാം വലിയ പണക്കാരിയാണെന്ന്. കാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഡെയിലി പോയിട്ട് വന്നാൽ പോരേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്തയുടെ അമ്മ പറയാണ്, അത് പിന്നെ എൻ്റെ മോളുമായിട്ട് ഞാൻ ഒരു പ്രശ്നവുമില്ല, മാത്രമല്ല എൻ്റെ ജീവനാണ് എൻ്റെ മോള്, അവൾക്കും തിരിച്ചെന്നോട് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവൾക്ക് കുറച്ച് സ്നേഹം കൂടുതൽ ഞാൻ കൊടുത്തല്ലോ. അപ്പോൾ ജീവിതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഹോസ്റ്റലിലേക്ക് വിട്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ആണോ? മേഡം പറയുന്നത് കേട്ടിട്ടേ എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മയെ ഓർമ്മ വന്നു. എൻ്റെ അമ്മയാണെങ്കിലേ ഡെയിലി എന്നെ പിടിച്ച് തല്ലും. ചിലപ്പോൾ ഒരു ദിവസം ഒരു അഞ്ചാറ് തവണയെങ്കിലും അടി കിട്ടും. ഞാൻ അടി കിട്ടാതിരിക്കാൻ വേണ്ടി ഓടും. അത് ശരി, അപ്പോൾ അമ്മ തല്ലുമ്പോൾ കരയോ? ഞാൻ കരയുന്നില്ല, പക്ഷേ എൻ്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഞാൻ അഭിനയിക്കും കരയുന്നതായിട്ട്, വേദനിച്ചതുപോലെ. അപ്പം അമ്മയാണെങ്കിൽ രണ്ട് മീൻ കഷ്ണം എക്സ്ട്രാ തരും. ഓഹോ, അമ്പടി കള്ളി, രണ്ട് മീൻ കഷ്ണം എക്സ്ട്രാ കിട്ടാൻ വേണ്ടിയിട്ട് നീ അഭിനയിക്കുമല്ലേ? അത് മേഡത്തിന് മനസ്സിലായി. പക്ഷെ എൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ ഇത്രയും നാളായിട്ട് ഞാൻ ചെയ്യുന്നത് രണ്ട് മീൻ കഷ്ണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായിട്ടില്ല. ആ ആ ആ അങ്ങനെയാണല്ലേ. ആ, എന്തായാലും മോളുടെ നിഷ്കളങ്കമായിട്ടുള്ള ഈ പെരുമാറ്റം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, അത് പോയി പോകാതെ സൂക്ഷിക്കണം. നീ എല്ലാ ഉയരങ്ങളും കീഴടക്കും. അങ്ങനെ അവർ സംസാരിച്ച് ഹോസ്റ്റൽ വരെ എത്തുകയാണ്. അങ്ങനെ പാർവതി പറയാണ്, എന്തായാലും ഹോസ്റ്റലെത്തി മേഡം, ഞാൻ പൊയ്ക്കോട്ടെ. ഞാനേ വൈകി ചെന്ന ആ കരുണാകരൻ സാറ് എന്നെ പിന്നെ ഒരുപാട് ശിക്ഷിക്കും. അതിനിപ്പോൾ എന്താ, കുറച്ച് വൈകിയെന്ന് വിചാരിച്ച് നിന്റെ കരുണാകരൻ സാറ് നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നീ എന്തായാലും അകത്ത് കയറി എൻ്റെ മകൾ ചിന്നുവിനെ പരിചയപ്പെട്ടാൽ മതി എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഈ ഹോസ്റ്റലിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. കൃതികയുണ്ട്, ജെനീഫറുണ്ട്, ആയിഷയുണ്ട്. പക്ഷെ ഉണ്ടല്ലോ ചിന്നു എന്നുള്ള പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നീ പരിചയപ്പെടാത്തത് കൊണ്ടായിരിക്കും. വാ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് പറയാണ്. ശരി മാഡം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വൺ സൈക്കിൾ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു സൈക്കിൾ വെക്കാൻ പോവാണ്. ഈ സമയത്ത് മുക്തേനെയും ടീംസിനെയും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മുക്ത, കൃതിക, അതുപോലെ തന്നെ ഡയാന മൂന്നും കൂടെ വരികയാണ്. അപ്പോൾ മുക്തയോട് ഡയാനയും കൃതികയും പറയാണ്, എടി നമ്മൾ എത്ര നാളായടി നൈറ്റ് ഷോയ്ക്ക് പോയിട്ട്, ഇന്ന് നമുക്ക് പോവാടി എന്ന് പറയാണ്. അപ്പോൾ മുക്ത പറയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് വാർഡൻ്റെ പെർമിഷൻ മേടിക്ക്. അയ്യോ, ഞങ്ങൾ ചോദിച്ചാൽ കിട്ടുമൊന്നുമില്ല, നീ ചോദിക്ക്. ആ ബെസ്റ്റ്, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ വാർഡൻ പെർമിഷൻ തരൂലെന്ന് മാത്രമല്ല അതെൻ്റെ മമ്മയെ വിളിച്ചറിയിക്കുകയും കൂടെ ചെയ്യും എന്ന് പറയാണ്. ഇത് പറഞ്ഞ് തീർന്നില്ല, കൃതിക പറയാണ്, ആഹാ നിൻ്റെ മമ്മയ്ക്കേ നൂറായുസ, ദേ നിൽക്കുന്നു നിൻ്റെ മമ്മ. ഇത് കണ്ട് കേട്ടതും നമ്മുടെ മുക്തയാണെങ്കിൽ മമ്മയെ നോക്കാണ്. അയ്യോ അമ്മേ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് മുക്ത ഓടിച്ചെന്ന് മമ്മയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പം മമ്മ പറയാണ്, ആ മോളെ നിനക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണ് മമ്മേ, എന്തൊരു സർപ്രൈസ് ആയിരിക്കുന്നു. ആ ഇതല്ല സർപ്രൈസ്, മറ്റൊരു സർപ്രൈസ് കൂടെ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അത് നോക്കി ഞാൻ നിൽക്കാന്ന് പറയാണ്. അതെന്ത് സർപ്രൈസാണ്? അപ്പോഴേക്കും പാറു കയറി വരികയാണ്. ആ മോളെ പാറു, ഇതാണ് എൻ്റെ മോൾ ചിന്നു, നിനക്ക് ഇവളെ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. പാർവതി ചോദിക്കുകയാണ്, അല്ല ഇത് ചിന്നു ആണോ, മുക്തയല്ലേ? ആ നിങ്ങൾക്കെല്ലാവർക്കും മുക്ത, പക്ഷെ എനിക്ക് ചിന്നു. ഇവളെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ചിന്നു എന്ന്. അല്ല നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
ആ നേരത്തെ അറിയാം. എന്താ നിങ്ങൾക്ക് തമ്മിൽ നേരത്തെ തുടങ്ങി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. എന്താ മുക്ത, നിങ്ങൾ തമ്മിൽ നേരത്തെ മുതൽ ഫ്രണ്ട് ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുക്തയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പാർവതിയോട് ചോദിക്കുകയാണ്, അവളെന്തൊന്നും മിണ്ടാത്തെ? പാറു പറ, പാറുവും അതുപോലെ തന്നെ മുക്തയും നേരത്തെ തുടങ്ങി ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പാറു ആണെങ്കിൽ മുക്ത ഇങ്ങനെ നോക്കാട്ടോ. ഈ സമയത്ത് അമ്മ പറയാണ്, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് എന്തോ ഒരു വശപ്പശക് തോന്നുന്നുണ്ട്. സത്യം പറ, ഇവള് നിന്നോട് തല്ലു പിടിക്കാറുണ്ടോ മോളെ പാറു? അടിക്കടിക്ക് ഇവള് നിന്നെ നീയായിട്ട് വഴക്കുണ്ടാക്കാറുണ്ടോ? ഏയ് മുക്ത അങ്ങനെയൊന്നും അല്ല, മുക്ത നല്ല കുട്ടിയല്ലേ, ഞാനായിട്ട് വഴക്കുണ്ടാക്കാറേയില്ല, ഞങ്ങൾ തമ്മിൽ ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ട് പോലുമില്ല എന്ന് പറയാണ്. അപ്പം മുക്തയും പറയാണ്, ആ അതെ അമ്മേ, ഇവളുടെ മുഖത്ത് നോക്കി ആർക്കെങ്കിലും വഴക്കുണ്ടാക്കാൻ തോന്നുവോ? എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവളുമായിട്ട് ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ടേ ഇല്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇവള്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ പാർവതിയും പറയാണ്, ആ അതെ മേഡം, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്തായാലും ഞാൻ കണ്ടതിൽ സന്തോഷം, മുക്തയുടെ അമ്മയാണെന്ന് അറിഞ്ഞതിലും സന്തോഷം. എന്തായാലും ഞാനിനി പൊയ്ക്കോട്ടെ മേഡം. ഓക്കെ, പോയിട്ട് വാ മോളെ, വൈകുന്നേരം എന്നെ വന്ന് കാണണോട്ടോ, നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാം. ശരി, രണ്ട് മൂന്ന് ദിവസം ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ പാറുവും ശരിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് അമ്മ പറയാണ്, നല്ല മിടുക്കി കുട്ടിയാ, നല്ല സ്നേഹമുള്ള കുട്ടിയാന്ന് പറയാണ്. എൻ്റെ വയറ്റിൽ ഇതുപോലൊരു കുട്ടി വന്ന് പിറന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് എനിക്ക്. മുക്തേ, നീ ഇവളും നല്ല കൂട്ടുകാരികളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പാതി സമാധാനമായി. നല്ല സ്വഭാവമുള്ള കുട്ടിയാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭൂമിക വരികയാണ്. അല്ല സത്യ, നീയോ? നിന്നെ കണ്ടിട്ട് എത്ര കാലമായി, എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഞാനിവിടെ സുഖ സുഖമായിട്ടിരിക്കുന്നു, വാ നീ അകത്തേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അമ്മ പോയതും കൂട്ടുകാരികൾ പറയാണ്, എൻ്റെ പൊന്നു മുക്ത, എന്തായാലും ഇനി നിൻ്റെ അമ്മ നാലഞ്ച് ദിവസം ഇവിടെ ഉണ്ടാവും, നമുക്ക് പുറത്തോട്ടൊന്നും പോവാൻ പറ്റില്ല, അത് ഉറപ്പ് തന്നെയാണ്, നമ്മൾ പെട്ടു എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറു വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗാർമെൻറ്റ്സിൻ്റെ. പാറു വിളക്ക് കൊളുത്തുന്നത് നോക്കി നമ്മുടെ kailash ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്നിട്ട് കൈലാഷിനോട് parvathy ചോദിക്കുകയാണ്, അല്ല സർ, എന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല parvathy, നീ വിളക്ക് കൊളുത്തുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. നീ ഇവിടെ വിളക്ക് കൊളുത്തുമ്പോൾ എന്തൊരു ഐശ്വര്യമാണെന്നറിയാമോ? നീ ഈ ഗാർമെൻറ്റ്സിൽ മാത്രമല്ല എൻ്റെ വീട്ടിലും നീ തന്നെ വിളക്ക് കൊളുത്തണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ വിളിച്ചാൽ നീ എൻ്റെ കൂടെ പോരുമോ? ഞാനിങ്ങനെ എപ്പോഴും സാറിൻ്റെ വീട്ടിൽ വരാറുണ്ടല്ലോ, വിളക്ക് കൊളുത്താറില്ല. സാറിൻ്റെ അമ്മ പറയാതെ വിളക്ക് കൊളുത്താറില്ല ഞാൻ. അമ്മ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും വിളക്ക് കൊളുത്തും എന്ന് പറയാട്ടോ. ഇത് കേട്ടതും kailash പറയാണ്, parvathy ഒരു പൊട്ടി പെൺകുട്ടിയാണല്ലേ, പറയുന്നത് എന്താണെന്നൊന്നും മനസ് പെട്ടെന്ന് മനസ്സിലാവില്ലല്ലേ? ഇല്ല സാർ, എനിക്ക് മനസ്സിലായി. ഞാൻ സാറിൻ്റെ വീട്ടിലേക്ക് വരണമെന്നല്ലേ പറഞ്ഞത്. അതെന്തിനാ സാർ വരേണ്ടത്? എന്താ മേഡത്തിന് പെട്ടെന്ന് എന്തെങ്കിലും വയ്യായിക വന്നോ? അതുകൊണ്ടാണോ സാർ? പാചകത്തിന് ആരെയും കിട്ടിയില്ലേ? അതൊന്നുമല്ല parvathy, എനിക്കാ വയ്യായിക ഉള്ളത്, എനിക്കാ അസുഖം വന്നത്. സാറിനോ? എന്തസുഖം? ആ, നീ കാരണമാണല്ലോ എനിക്ക് അസുഖം വന്നത്. ഞാൻ കാരണോ? അതെങ്ങനെയാ? ആ, നിന്റെ ഗ്രാമത്തിൽ വെച്ച് നിന്നെ ആദ്യമായിട്ട് കണ്ടില്ലേ, അപ്പം തുടങ്ങിയതാ എൻ്റെ ഈ അസുഖം. ഈ അസുഖത്തിൻ്റെ പേര് പ്രേമമെന്നും പറയാം. എനിക്ക് നിന്നോട് പ്രണയമാണ് പാർവതി. നീ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. പാർവതി നാണം കൊണ്ട് തല കുനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കൈലാഷാണെങ്കിൽ പാർവതിയുടെ സൗന്ദര്യം നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ക്യാബിനിലേക്ക് വരികയാണ് കേട്ടോ. പ്രിയൻ വന്ന് നോക്കുമ്പോൾ പാർവതി വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കണ്ടത് മുഴുക്കൻ കൈലാസ് സ്വപ്നമാണ് കേട്ടോ, അല്ലാതെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ പ്രിയനും കുറച്ചു നേരം പാർവതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ബി ജി എം ആയിട്ട് നല്ല പാട്ടൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് പ്രിയന് ബോധോദയം വരികയാണ്. കൈലാഷ് സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ കൈലാസ് പെട്ടെന്ന് ആ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ പറയൂ എന്ന് പറയാണ്. അതിനുശേഷം പാർവതി പറയാണ്, സാർ വിളക്ക് കൊഴു കൊളുത്തി കഴിഞ്ഞു, ഞാൻ പൊയ്ക്കോട്ടെ. ശരി പൊയ്ക്കോ പാർവതി എന്ന് പറയാണ്. പക്ഷെ പാർവതി പോകുന്നത് ഈ രണ്ടു പേരും ഇമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ബോധം വരികയാണ് പ്രിയന്. അല്ല സാർ, സാറിനെന്തോ മീറ്റിംഗ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ പ്രിയ, ഞാൻ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ ജൂബിലി വരികയാണല്ലോ. അപ്പോൾ ജൂബിലിയോടനുബന്ധിച്ച് എല്ലാവരോടും എനിക്കൊന്ന് സംസാരിക്കണം. അതിന് വേണ്ടിയിട്ട് രഘുവിനോട് പറഞ്ഞ് എല്ലാവരും റൂമിലേക്ക് ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും അവിടെ വെച്ചാട്ടാവും സംസാരി സംസാരം. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ പോവാൻ നിൽക്കുമ്പോഴത്തേക്കും പ്രിയനോട് നമ്മുടെ കൈലാഷ് പറയാണ്, പ്രിയ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിച്ചോളൂ സാർ. പ്രിയൻ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? അപ്പോൾ പ്രിയന് പറയാനൊരു മടി കേട്ടോ. അപ്പോൾ കൈലാഷ് പറയാണ്, എന്നെ ബോസായിട്ടൊന്നും കണക്കാക്കണ്ട, കൂട്ടുകാരനായിട്ട് കണക്കാക്കി പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ചമ്മലൊന്നും ഒഴിഞ്ഞു കിട്ടുമല്ലോ. അതെ സാർ, ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പ്രണയിക്കുന്നത് ഇതുവരെ അവളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ട കൈലാഷ് പറയാണ്, സെയിം പിച്ച്, ഞാനും അതെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഇതുവരെ ഞാൻ ആ കുട്ടിയെ പ്രണയിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. സാറ് പ്രണയിക്കുന്ന ആ പെൺകുട്ടിക്ക് സാറിന് ഇഷ്ടമാണോ? എന്നെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ സാറിൻ്റെ പ്രണയം എന്തായാലും സക്സസ് ആവും. സാറിന് ആർക്കാണ് സാർ ഇഷ്ടപ്പെടാത്തത്? എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ആ പെൺകുട്ടി സാറിൻ്റെ പ്രണയം ആക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടിക്ക് ഞാൻ ഇതുവരെ ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നത് അറിയുപോലുമില്ല. അതിലുപരി ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമല്ല. ഇഷ്ടപ്പെട്ട് വരണം. അങ്ങനെയാണോ പ്രിയ? തന്നെ ആർക്കാണോ ഇഷ്ടപ്പെടാത്തത്? ഉറപ്പായിട്ടും താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തന്നെ സ്നേഹിക്കും. എന്തായാലും തൻ്റെ പ്രണയത്തിന് ഞാൻ ദേ ഒരു ഓൾ the best പറയുകയാണെന്ന് പറയാണ്. അതേസമയം പ്രിയനും കൈകൊടുക്കാണ്. സാറിൻ്റെ പ്രണയത്തിനും ഞാനൊരു ഓൾ the best പറയുകയാണെന്ന് പറയാണ്. രണ്ടു പേരും പ്രണയിക്കുന്നത് ഒരു പെൺകുട്ടിയാണല്ലോ. നമുക്ക് നോക്കാം ആര് കൊണ്ടുപോകുമെന്ന്. ശരിക്കും നമ്മുടെ പാർവതി പ്രണയിക്കുന്നത് പ്രിയനെയാണ്. പക്ഷേ parvathy കല്യാണം കഴിക്കുന്നത് എനിക്ക് തോന്നുന്നത് കൈലാഷിനെ ആവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അത് താഴെ ഒന്ന് ഒന്ന് രേഖപ്പെടുത്തിയേക്ക് കേട്ടോ, നമുക്കറിയാലോ ചുമ്മാ. അങ്ങനെ അവരെല്ലാവരും കൈ കൊടുത്ത് പിരിയാണ്. അടുത്തതായിട്ട് എല്ലാവരോടും മീറ്റിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റാഫ് റൂമിലേക്ക് വരാനായിട്ട് രഘുവിനെ വിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും സ്റ്റാഫ് റൂമിൽ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയാണ്, നമ്മളെങ്ങാനും ഇവിടെ വന്ന് വെറുതെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ കരിനാഗം ഉണ്ടല്ലോ വെറുതെ പ്രശ്നം ഉണ്ടാക്കും, വെറുതെ നിന്ന് അയാളുടെ സമയം കളയുന്നു, കമ്പനിക്ക് നഷ്ടം വരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ജയന്തി പറയാണ്, നമ്മൾ വെറുതെ ഒന്നുമല്ലല്ലോ നിൽക്കുന്നത്, കൈലാഷ് സാറ് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നതല്ലേ, എന്തായാലും സാറ് വരട്ടെ, അദ്ദേഹം വന്നിട്ട് എന്താ പറയുന്നതെന്നൊന്ന് നമുക്ക് നോക്കാന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷും ബാക്കിയുള്ളവരൊക്കെ കൂടെ വരികയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് പറയാണ്, ആ എല്ലാവരും എത്തിയല്ലോ. ഇത് കാണുന്ന നമ്മുടെ കരു കരുനാഗത്തിന് ദേഷ്യം വരികയാണ്. കരുണാകരൻ പറയാണ്, അല്ല കൈലാഷ് സാർ അമേരിക്കയിൽ നിന്നൊക്കെ പഠിച്ചിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ടൈമിനെ കുറിച്ചിട്ടൊക്കെ ബോധമുള്ള ഒരാളായിരിക്കുമെന്ന്. അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, എൻ്റെ പങ്ക്ച്വാലിറ്റിയെ കുറിച്ചിട്ടാണോ സാറ് പറയാതെ പറയുന്നത്? അയ്യോ, ഞാൻ സാറിൻ്റെ കാര്യമല്ല പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യമാണ്. കരുണാകരൻ സാറ് എന്ത് പറയാനുണ്ടെങ്കിലും തെളിച്ചു പറ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. സർ, നമ്മുടെ യൂണിറ്റിൽ, പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഒരാൾ പത്ത് മിനിറ്റ് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് അയാളുടെ പോയി, അത് ശരി തന്നെയാണ്. പക്ഷേ അത് ആറ് പേര് വൈകുകയാണെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ നഷ്ടമാണ് നമുക്ക് വരുന്നത്. അതിനെക്കുറിച്ചിട്ടൊന്നും സാറിന് വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഇതൊരു നിസ്സാര കണക്കാണ്, പക്ഷേ എനിക്കതിനെക്കുറിച്ചിട്ട് നല്ല ധാരണയുണ്ടെന്ന് പറയുകയാണ്. അതായത് എല്ലാവരും മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചത് ഒട്ടും കരുണാകരന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയാണല്ലോ കരുണാകരൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയൽ നമ്മുടെ ഇതേ ചാനലിൽ തന്നെ നമ്മൾ റിവ്യൂ ചെയ്തിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം. വേറൊന്നുമല്ല, നമ്മുടെ ഫസ്റ്റ് ചാനലിൽ റിവ്യൂ ചെയ്തിടുമ്പോൾ വ്യൂവേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലി അതിൽ ചെയ്യുന്ന chembaneerpoov തന്നെ അതിൽ ഓടട്ടെ. അതിനുശേഷം വേറെ ഏതെങ്കിലും സീരിയലും കൂടെ നമ്മൾ അതിൽ ചെയ്യും. അതിൽ എല്ലാ സീരിയലും അങ്ങനെ അതിലങ്ങനെ ഓടാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ chembaneerpoov കുഴപ്പമില്ലായിരുന്നു, പത്തരമാറ്റ് ഒരു സമയത്ത് കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ അങ്ങ് ചെയ്യാം അല്ലേ, അതല്ലേ നല്ലത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ ഈ ഒരു ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവും അതുപോലെ തന്നെ പെയ്തൊഴിയാതെ സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ഒക്കെ ആയിട്ട് നമ്മൾ വരാം. അതുവരെ ടാറ്റാ.